അപ്പോൾ നമുക്ക് polycarbonate വർക്ക് ഉണ്ട് കേട്ടോ. പഴയത് പൊളിച്ച് മാറ്റി ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പോർഷനാണ്, ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ നമ്മൾ എല്ലാ വർക്കും ചെയ്യും. അപ്പോൾ ഇതാണ് പഴയതുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അവസ്ഥ എന്താണ് പൊട്ടിപ്പൊളിഞ്ഞ് ഒക്കെ ദ്രവിച്ചു പോയി. കാരണം ഇതൊരു പഴയ മോഡലാണ്, ഉള്ളു പൊള്ളയായിട്ടുള്ള ഷീറ്റാണ്. അപ്പോൾ ഇത് അത്ര ലൈഫ് കാര്യങ്ങളൊന്നും കിട്ടില്ല.
അപ്പോൾ നമ്മൾ ഇനി ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 2 mm തിക്നെസ് ഉള്ള ഷീറ്റാണ് കേട്ടോ. അതായത് ഇതിൽ മോഡലോ കാര്യങ്ങളോ ഇല്ല, ക്ലിയറാണ്. അതായത് പ്ലെയിൻ ഷീറ്റാണ്. മറ്റേത് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ, വാട്ടർ ഡോട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പ്ലെയിനാണ് കേട്ടോ. ഗ്രേ കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ക്രോസ് കാര്യങ്ങളൊക്കെ വെച്ച് മാർക്ക് ചെയ്തിട്ടാണ് എടുത്തത്. കാരണം ടേപ്പ് വെച്ച് കഴിഞ്ഞാൽ അളവ് കറക്റ്റായി കിട്ടില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുമാതിരി ക്രോസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ നമ്മൾ പറിച്ചു കളയാണ് കേട്ടോ. കാരണം സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റിക്കർ അവർ ഒട്ടിച്ച് തരുന്നത്. അടിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അടിയിലുള്ളത് കീറിച്ച് കളഞ്ഞു, മുകളിലുള്ളതും കീറിച്ച് കളഞ്ഞിട്ടാണ് ബോൾട്ട് അടിക്കുന്നത്. നമ്മൾ ഫ്രെയിം അടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുക്കൊന്നിൻ്റെ പൈപ്പ് കൊണ്ടാണ് ഫ്രെയിം അടിച്ചിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ ബോൾട്ട് 3/4 ഇഞ്ച് ഷെൽഫ് ബോൾട്ടാണ് അടിക്കുന്നത് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാറിൻ്റെ സ്ക്രൂ ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് അടിച്ചിട്ട് മുകളിൽ സിലിക്കോൺ ആക്കി കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ലീക്ക് പ്രശ്നം കാരണം അതിപ്പോൾ നമ്മൾ ഒഴിവാക്കിയിട്ട് ബോൾട്ട് ഇതാണ് ഇപ്പോൾ അടിക്കുന്നത് കേട്ടോ. ഇത് വാഷറുള്ളതുകൊണ്ട് നമുക്ക് ലീക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ഇത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്, രണ്ട് നിലയുടെ മുകളിൽ. അതുകൊണ്ടാണ് എത്തിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമ്മൾ അടിക്കുന്നത്. ഒരുപാട് തറ്റത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രെയിം ഒന്നുകൊന്നിൻ്റെ പൈപ്പാണ്. പിന്നെ മറ്റേ ഷീറ്റ് പോലെയല്ല, ഇത് ഫ്ലെക്സിബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് കാല് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി കഴിഞ്ഞാൽ താഴത്തോട്ട് പോകാൻ സാധ്യത കൂടുതൽ. അതേപോലെ നമ്മൾ സിലിക്കോണ് ചുമര് ചേർത്തിട്ടൊക്കെ അടിച്ച് ലീക്കില്ലാത്ത രീതിയിലാണ് കേട്ടോ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്.